മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം ഉടൻ പുറത്തിറങ്ങാനിരിക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ സജീവമായി. രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും യോഗങ്ങൾ വില്ലേജ് തലങ്ങളിൽ വരെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നാൽപ്പത്തി അഞ്ച് വർഷത്തിനു ശേഷമാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഇടതു സ്വതന്ത്രൻ P V Anvar M L A സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ജയിപ്പിക്കുന്നതിന് അൻവർ കച്ചകെട്ടി രംഗത്തുണ്ട്. അൻവർ മറുചേരിയിലായതോടെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നതിൽ കുറഞ്ഞ് എൽ ഡി എഫിനും ചിന്തിക്കാനാവില്ല. എൽ ഡി എഫ് ഉപതെരഞ്ഞെടുപ്പ് അഭിമാന പ്രശ്നമായി കാണുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ നിന്നും വയനാട്ടിൽ നിന്നും വിജയിച്ച രാഹുൽ ഗാന്ധി വയനാട് എം പി സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്ക് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് വേദിയാകുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന് ഭീഷണിയല്ലെങ്കിലും അൻവറിന്റെ കൂടുമാറ്റം ചർച്ചയാകുന്നതിനാൽ ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. മണ്ഡലം നിലനിർത്താനുള്ള തന്ത്രങ്ങൾ എൽ ഡി എഫ് ക്യാമ്പിൽ സജീവമാണ്. അതേസമയം അൻവറിലൂടെ നഷ്ടപ്പെട്ട സ്വന്തം തട്ടകം തിരിച്ചുപിടിക്കുമെന്ന വിശ്വാസത്തിലാണ് യു ഡി എഫ്. അൻവറിന്റെ രാജിയോടെ മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാറിയിട്ടുണ്ട്. അൻവർ ഇപ്പോൾ എൽ ഡി എഫിന്റെ മുഖ്യ ശത്രുവാണ്. സി പി എമ്മിന് കാര്യമായി പരിക്കേൽപ്പിക്കാനൊന്നും അൻവറിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ എം എൽ എ എന്ന നിലയിൽ കഴിഞ്ഞ എട്ട് വർഷത്തെ മണ്ഡലത്തിലെ അൻവറിന്റെ സ്വാധീനം ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വെല്ലുവിളിയാകും. എം എൽ എ സ്ഥാനം രാജിവെച്ചതിന് ശേഷവും മണ്ഡലത്തിൽ അൻവറിന്റെ സാന്നിധ്യമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിനായി മുന്നണികൾ സജീവമാണെങ്കിലും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ധാരണയായിട്ടില്ല. യു ഡി എഫിൽ ആര്യാടൻ ഷൌക്കത്ത്, ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയ് എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും ഉയരുന്നത്. എൽ ഡി എഫിലും പല പേരുകൾ ഉയരുന്നുണ്ട് എങ്കിലും സാധ്യത ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാവുമെന്നാണ് ചർച്ചകൾ ഉയരുന്നത്. ഇതിന്റെ സാധ്യതകളെ ജില്ലയിലെ പാർട്ടി നേതൃത്വം തള്ളിയിട്ടുമില്ല. ബി ജെ പിയും മണ്ഡലത്തിൽ ഒരു പുതുമുഖത്തെ അവതരിപ്പിക്കാനാണ് സാധ്യത. ആർക്കും പിന്തുണ പ്രഖ്യാപിക്കാത്ത എസ് ഡി പി ഐ ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ആലോചനയിലുമാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.